ഭാരതപ്പുഴയെയും അതിൻ്റെ കരകളെയും മലയാള സിനിമയുടെ വേദിയാക്കി ആ പ്രദേശത്തിൻ്റെ ഭാഷയെ മലയാള സാഹിത്യത്തിൻ്റെ അതുപോലെ മലയാള സിനിമയുടെ ഭാഷയാക്കി മാറ്റിയ ആളാണ് MT Vasudevan Nair. താൻ വിശ്വസിച്ചിരുന്ന ദേവി അശക്തയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തൻ്റെ നെറ്റിയിൽ മസോക്കിസ്റ്റ് സ്റ്റൈല് തൻ്റെ നെറ്റിയിലെ കാഞ്ഞാഞ്ഞ് വെട്ടിയിട്ട് നെറ്റിയിലൂടെ ഊർന്നിറങ്ങി വരുന്ന ചോര വായിൽ വന്ന് നിറഞ്ഞപ്പോൾ അത് നീട്ടി വിഗ്രഹത്തിന് നേരെ തുപ്പാൻ ധൈര്യമുള്ള ഒരു സിനിമാ സംവിധായകനോ സാഹിത്യകാരനോ ഇന്ന് കേരളത്തിലില്ല. പക്ഷേ MT എന്ത് ചെയ്യുന്നു വെച്ചാൽ മറ്റുള്ളവരെഴുതുന്നതൊക്കെ വ്യത്യസ്തമായിട്ട് എഴുതി. അതുകൊണ്ടാണ് അദ്ദേഹം ചതിയനായ ചന്തുവിനെ ചതിയനല്ലാത്ത ചന്തുവായിട്ട് മാറ്റിയത്. എല്ലാവരും എഴുതുന്ന ചതിയൻ ചന്തുവിനെ ഞാൻ എഴുതേണ്ട ആവശ്യമില്ല, ചതിക്കാത്ത ചന്തുവിനെയാണ് ഞാൻ എഴുതേണ്ടതെന്ന് എഴുതിയിട്ട് അദ്ദേഹം മിത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി. പഴശ്ശിരാവ് രാജാവ് വൈരമോതിരം വജ്രമോതിരം വിഴുങ്ങിയിട്ടാണ് അദ്ദേഹം മരിച്ചെന്നാണ് എൻ്റെ നാട്ടിൽ ഉള്ള കഥയൊക്കെ. എൻ്റെ അർത്ഥം മാറ്റമൊന്നുമല്ല, അത് ആരാൻ്റെ മ്ലേച്ഛൻ്റെ വെടികൊണ്ടിട്ട് അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നത് മോശമായതുകൊണ്ട് അദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഉടച്ചിട്ട് ആ വജ്രം എടുത്ത് വിഴുങ്ങിയിട്ട് വജ്രാകത്തെ കൂടി പോകുമ്പോൾ ശരീരം മുഴുവൻ കീറി ഇൻറ്റേർണൽ ബ്ലീഡിങ് വന്നിട്ട് മരിച്ചുപോയി എന്ന രീതിയിൽ കഥയുണ്ടാക്കി. വലിയ വലിയ ആൾക്കാർ മരിക്കുമ്പോൾ ഒക്കെ അങ്ങനെ പറയണം, അല്ലാതെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നോ അല്ലെങ്കിൽ വേറൊന്നും പറയില്ല. ഈ രാജാക്കന്മാരൊക്കെ തീപ്പെട്ട് പോയി എന്ന് പറയാം. ഇതൊരു വൻ ഹിറ്റായി മാറണം എന്നുള്ളത് കൊണ്ട് mammootty പെട്ടെന്നൊരു കുതിരപ്പുറത്തിങ്ങനെ ഓടിച്ചു വന്ന് എല്ലാ സിനിമയിലും mammootty മോഹൻലാലും ആയിരക്കണക്കിന് ആളുകളെ നേരിട്ട് ഒറ്റക്ക് ഫൈറ്റ് ചെയ്യുന്ന പോലെ ഫൈറ്റ് ചെയ്തിട്ട് ഒരു അന്ത്യം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയതാണ്, അത് പണത്തിന് വേണ്ടിയുള്ള ഒരു ട്വിസ്റ്റാണ്. എന്ത് തന്നെയായാലും ഇവിടെയൊക്കെ സാധാരണ രീതിയിൽ എഴുതുക എന്നുള്ളതല്ല MTയുടെ രീതി, മറ്റൊരു രീതിയിൽ എഴുതുക, തൻ്റേതായ രീതിയിൽ എഴുതുക എന്നുള്ളതാണ്. മൗനം അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ചില കഥാപാത്രങ്ങൾ വളരെ മൗനത്തിൽ നിൽക്കുന്ന കഥാപാത്രങ്ങൾ, വിമലയൊക്കെ അങ്ങനെയാണ്. അധികം സംസാരിക്കാതെ ബോധധാര രീതിയിൽ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മാത്രം പറയുന്ന ആ രീതിയിലുള്ള ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രത്തിൻ്റെ ഓരോ ചലനവും നമുക്കറിയാം. കാലത്തിലെ സേതുവിനെ നമുക്കൊക്കെ അറിയാം, സേതുവിൻ്റെ ഡയലോഗ് നമുക്കറിയാം. സേതുവിനെ കുറിച്ച് സുമിത്ര പറയുന്നത് സേതുവിന് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് സേതുവിനോട് മാത്രമായിരിക്കും എന്നുള്ളതാണ്. ആധുനികതയുടെ ഒരു മുദ്രാവാക്യമായിട്ടത് പിൽക്കാലത്ത് മാറുകയുണ്ടായി, എല്ലാവരും പറഞ്ഞു നടക്കുകയാണ്. അതുപോലെ എല്ലാ കഥാപാത്രങ്ങളും രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം എന്ന് ഉദ്ധരിക്കാത്ത സാഹിത്യകാരന്മാരോ പ്രഭാഷകരോ ഉണ്ടാവുകയില്ല. അതൊക്കെ വളരെ നമ്മുടെ അടിത്തട്ടിലേക്ക്, അതായത് നമ്മുടെ ഒരു നല്ല സാഹിത്യ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ആ സാഹിത്യ സൃഷ്ടി നമ്മൾ വായിച്ചു കഴിഞ്ഞാലും നമ്മുടെ മരണം വരെ ആ കൃതി നമ്മുടെ ഉള്ളിൽ തന്നെ അലയടിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ്, അത് നമ്മളെ ഹോണ്ട് ചെയ്യുമ്പോഴാണ് അത് നല്ല കൃതിയായിട്ട് മാറുക.
വായിച്ചങ്ങനെ തന്നെ മറന്നു പോകുന്ന എത്രയോ കൃതികളുണ്ട്. അതിനൊന്നും ചവറുകളായിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. യഥാർത്ഥ സാഹിത്യകൃതി എന്ന് പറഞ്ഞാൽ നമ്മെ ഹോണ്ട് ചെയ്യുന്ന, നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ മനസ്സിലൊപ്പം സഞ്ചരിക്കുന്ന കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുമുള്ള കൃതികളായിരിക്കണം. MTയുടെ കഥകൾ അങ്ങനെയാണ്. എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ കൂടെ തന്നെയുണ്ട്, എല്ലാ കഥാസന്ദർഭങ്ങളും നമ്മുടെ കൂടെയുണ്ട്. ഈ കഥ കാൽപ്പനിക കഥകളാണ് ഒരു ഘട്ടത്തിൽ, അത് യഥാർത്ഥ കഥകളാണ്. അതിൽ തന്നെ യഥാർത്ഥ കഥകളുടെ രണ്ടാം ഘട്ടമായ നിയോ റിയലിസ്റ്റ് കഥകളാണ് പലതും. അത് കഴിഞ്ഞ് അദ്ദേഹം മോഡേണിസത്തിൻ്റെ വക്താവായി മാറി. അത് കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പോസ്റ്റ് മോഡേൺ കഥകളുടെ വക്താവുമായിട്ട് മാറിയിട്ടുണ്ട്. പലപ്പോഴും പല കഥാകൃത്തുക്കളും മറ്റ് പ്രയാസങ്ങളുണ്ടാകുന്നത് കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. OV Vijayan ആധുനികതയിൽ അവിടെ നിന്നുപോയി, കാക്കനാടൻ ആധുനികതയിൽ അവിടെ നിന്നുപോയി. പക്ഷേ മൂന്നേട്ടൻ അങ്ങനെയല്ല, ആധുനികത കഴിഞ്ഞ് ഉത്തരാധുനികതയുടെ കൂടെ തന്നെ സഞ്ചരിക്കുകയും ധാരാളം ഉത്തരാധുനിക കൃതികൾ രചിക്കുകയും ചെയ്തു. MT Vasudevan നായരുടെ പരന്ന വായന, പരന്ന വായനയല്ല, ആഴത്തിലുള്ള വായന, ഭയങ്കര വായനക്കാരനായിരുന്നു അദ്ദേഹം. ആ വായനയിലൂടെ ഉത്തരാധുനിക സൃഷ്ടികൾ അദ്ദേഹം വളരെയധികം ഉള്ളിലേക്ക് ആഗിരണം ചെയ്തിട്ടുണ്ടെങ്കിലും ഉത്തരാധുനിക സാഹിത്യം എന്ന് വളരെ കുറച്ച് മാത്രമേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളൂ. അതിൽ രണ്ടെണ്ണം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒന്ന് ഷെർലക്കാണ്, മറ്റൊന്ന് കാഴ്ചയാണ്. രണ്ട് കഥകളാണ്. ഷെർലക്ക് എന്ന കഥ അദ്ദേഹത്തിൻ്റെ ഇതര കഥകളെ പോലെ നീണ്ട കഥയല്ല. അത് ഒരു ചെറിയ സിനിമയാക്കി ഈ അടുത്ത കാലത്ത് അത് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു വലിയ സിനിമയ്ക്ക് പറ്റിയ കഥയാക്കിയത് മാറ്റാൻ വളരെ പ്രയാസമാണ്. എല്ലാ MTയുടെ മറ്റ് പല കഥകളും, എല്ലാ കഥകളും അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ എഴുതിയ എല്ലാ കഥകളും അദ്ദേഹം തന്നെ എഴുതിയ കഥകളാണ്. യഥാർത്ഥത്തിൽ അത് കഥകളല്ല, പലപ്പോഴും അത് നീണ്ട കഥകളോ നോവലുകളോ ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് അത് സിനിമയാക്കാൻ വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഒന്ന് പേര് മാറ്റും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ നോവലുകൾ സിനിമയാക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. കാലം സിനിമയാക്കാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന് നാലുകെട്ട് സീരിയലാക്കിയിട്ടുണ്ട്, സിനിമയാക്കാൻ കുറച്ച് പ്രയാസമാണ്. അത് വലിയ ക്യാൻവാസിൽ എഴുതിയ നോവലാണ്. രണ്ടാം മുഴ സിനിമയാക്കാൻ പലരും പരിശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല. മഞ്ഞ് സിനിമയാക്കിയെങ്കിലും അത് വേണ്ടത്ര വിജയിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥകൾ സിനിമയാക്കിയപ്പോഴൊക്കെ വലിയ വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത് മിക്കവാറും ഒരു ചെറുകഥയായിരുന്നില്ല, ഒരു വലിയ കഥയായിരുന്നു. ആ കഥകളെ സിനിമയാക്കാൻ അതുകൊണ്ട് വലിയ എളുപ്പവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശൈലി ഈ വള്ളുവനാടൻ നനുനനുത്ത ഹൃദയഹാരിയായ കഥാശൈലി കേരളത്തിലെ ഒട്ടുമിക്ക കഥാകൃത്തുക്കളും അനുകരിച്ചിട്ടുണ്ട്. സിനിമയിൽ വന്നപ്പോൾ ഒരു കാലഘട്ടത്തിൽ ആദ്യകാലത്തൊക്കെ തിരുവിതാംകൂർ ശൈലിയാണ് കഥയിലൊക്കെ, സിനിമയിലൊക്കെ ഭാഷ തിരുവിതാംകൂർ ഭാഷയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു 70കളുടെ കാലഘട്ടം ആകുമ്പോഴേക്കും, 60-ൻ്റെ അവസാനം ഒക്കെ ആകുമ്പോഴേക്കും മലയാള സിനിമ MTയിലൂടെ സംസാരിക്കാൻ തുടങ്ങി. MT മാത്രമല്ല, പിന്നെ തിരക്കഥ എഴുതുന്നവരൊക്കെ ഇല്ല ഉവ് എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വള്ളുവനാടൻ ഭാഷയാണ് സംസാരിക്കുക. സിനിമാ നടന്മാരും നടികളും അങ്ങനെയാണ് സംസാരിക്കുക. കാഞ്ഞങ്ങാട്ടുള്ള നടിയാണെങ്കിലും പറയുക ഉവ് ഇല്ല എന്നൊക്കെ തന്നെയാണ്. കാരണം MT ആ സിനിമാ നടന്മാരെയും നടികളെയും മാത്രമല്ല, സിനിമ കാണുന്ന നമ്മളെയും ഒക്കെ സ്വാധീനിക്കുകയും നമ്മളൊക്കെ വള്ളുവനാടൻ ഭാഷയാണ് കേരള ഭാഷ എന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുകയും നമ്മളൊക്കെ അത് അന്ന് സ്വാംശീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല MTയുടെ ഭൂമിക ഈ വലിയ വിശാലമായ മണൽപ്പരപ്പുള്ള ഭാരതപ്പുഴ, ആ ഭാരതപ്പുഴയുടെ കരകളിൽ വെച്ചാണ് പല MT കഥകളും സിനിമയായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഷൊർണൂരാണ് എന്ന ഒരു ധാരണ കുറേ കാലം കേരളത്തിലുണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യാൻ എല്ലാ സിനിമാക്കാരും അവിടെയാണ് വന്ന് താമസിക്കുക. അവിടെയുള്ള നാട്ടുകാർക്കൊക്കെ സിനിമാ താരങ്ങളൊക്കെ വളരെ അത് mammootty, ഇത് മോഹൻലാൽ എന്നൊക്കെ അവരിങ്ങനെ പറയും. അവരൊന്നും കാണാൻ വലിയ താല്പര്യമില്ല. കാരണം എല്ലാ ആഴ്ചയും കാണുന്നവരാണ്. ഒരിക്കൽ തമാശ ആരോ പറഞ്ഞിട്ടുണ്ട്, ഒരു കാളവണ്ടി ഇങ്ങനെ വരുമ്പോൾ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഓടി ചെന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. അപ്പോൾ കാളവണ്ടിക്കാരൻ ചോദിച്ചു, ആരാ പിന്നെ ക്യാമറ ആരാന്നപ്പോൾ ക്യാമറ ആരാന്ന് ചോദിച്ചു. ഓ, അയാളുടെ ക്യാമറ ഇന്നത ക്യാമറയാണ്, അത് ഇതിൽ കിട്ടൂല, അത് ഫോക്കസ് ചെയ്യും, ഈ ഇത്ത ഏരിയ കിട്ടൂല, അതൊന്നും പേടിക്കണ്ട പേടിക്കണ്ട എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയും. ആളുകൾ തമാശ പറയുന്നതാണ്. അത്രയും അവിടെയുള്ള ആളുകളാണ്. കാരണം ഭാരതപ്പുഴയെയും അതിൻ്റെ കരകളെയും മലയാള സിനിമയുടെ വേദിയാക്കി ആ പ്രദേശത്തിൻ്റെ ഭാഷയെ മലയാള സാഹിത്യത്തിൻ്റെ അതുപോലെ മലയാള സിനിമയുടെ ഭാഷയാക്കി മാറ്റിയ ആളാണ് MT Vasudevan Nair. MT തിരക്കഥ എഴുതിയാൽ പിന്നെ സംവിധായകനും ഒന്നും നോക്കണ്ട, ആ സിനിമ വിജയിച്ചു എന്നാണ് അർത്ഥം. അതുകൊണ്ട് MT സമ്മതിക്കുക എന്നുള്ളതാണ്. എൻ്റെ സുഹൃത്ത് ഹരികുമാർ കുറേ സിനിമകളെടുത്ത് പൊളിഞ്ഞു, ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ പറ്റിച്ച് അദ്ദേഹം സിനിമ എടുത്ത് പൊളിഞ്ഞങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സുഹൃതം എന്ന സിനിമ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന MTയുടെ തിരക്കഥയിൽ അദ്ദേഹം രക്ഷപ്പെട്ടു പോയി. ആ സുഹൃതം എന്നുള്ള സിനിമയോടുകൂടി ഹരികുമാറിൻ്റെ അതുവരെയുള്ള ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും അധികം ശ്രദ്ധേയമായത് MTയുടെ തിരക്കഥ കൊണ്ട് എഴുതിയ സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധിക സിനിമകളൊന്നും ഞാൻ ഒന്നാമത്തെ ഷോ പോയി കാണാറില്ല. അതിൽ ഒന്ന് പോയി കണ്ടത് സുഹൃതമാണ്, മറ്റൊന്ന് MTയുടെ nirmalyamമാണ്. ഞാൻ ആദ്യത്തെ ഷോ കാണാൻ പറ്റില്ല, രണ്ടാമത്തെ ഷോ ആണ് കണ്ടത്. ആദ്യത്തെ മാറ്റിനി ഷോ ആയിരുന്നു. മാറ്റിനി ഷോ കഴിഞ്ഞ് ഇറങ്ങുന്ന ആളുകൾ അന്ന് തൃശ്ശൂരിലെ രാമവർമ്മ തിയേറ്ററാണ്. പിന്നീട് എന്തൊക്കെയോ പേരൊക്കെ മാറിയിട്ട് അതിൻ്റെ പേരൊക്കെ മാറി ഇപ്പോൾ പൊളിഞ്ഞു പോയി. ആ സ്ഥലത്ത് വിശാലമായ ഒരു കാർ പാർക്കിംഗ് ആണ്. ആ തിയേറ്ററിൽ വെച്ച് ഈ സിനിമ ഞങ്ങൾ ക്യൂ നിൽക്കുമ്പോൾ സിനിമ കണ്ട് ഇറങ്ങിയ ആൾക്കാരൊക്കെ രാമവർമ്മ തിയേറ്ററിൻ്റെ ഉടമസ്ഥനെ സ്വാമിയുടെ തന്തട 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 എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞ് ഇറങ്ങി വരുന്നതുണ്ട്. അത്രയും മോശം സിനിമയാണെന്ന് വെച്ചിട്ട്. പക്ഷേ ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ അതിമനോഹരമായ, ഇന്ന് ഒരുപക്ഷെ അങ്ങനത്തെ ഒരു സിനിമയൊന്നും പുറത്തിറങ്ങാൻ കേരളത്തിൽ സാധിക്കുകയില്ല. കേരളത്തിൽ താൻ വിശ്വസിച്ചിരുന്ന ദേവി അശക്തയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തൻ്റെ നെറ്റിയിൽ മസോക്കിസ്റ്റ് സ്റ്റൈല് തൻ്റെ നെറ്റിയിലെ കാഞ്ഞാഞ്ഞ് വെട്ടിയിട്ട് നെറ്റിയിലൂടെ ഊർന്നിറങ്ങി വരുന്ന ചോര വായിൽ വന്ന് നിറഞ്ഞപ്പോൾ അത് നീട്ടി വിഗ്രഹത്തിന് നേരെ തുപ്പാൻ ധൈര്യമുള്ള ഒരു സിനിമാ സംവിധായകനോ സാഹിത്യകാരനോ ഇന്ന് കേരളത്തിലില്ല. MT Vasudevan നായർക്ക് ആ ധൈര്യം വന്നിട്ടുള്ളൂ. അത് അദ്ദേഹം പോലും ഇപ്പോൾ ചെയ്യാൻ, അദ്ദേഹത്തിന് ഈ സമീപകാലത്ത് ചെയ്യാൻ പറ്റും എന്ന് തോന്നില്ല. ഒരുപാട് സ്ഥലങ്ങൾ അഗ്നിക്കിരയാവും. അത് ഞാൻ ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഷോ കണ്ടു. ഒന്നാമത്തെ ഞാൻ കണ്ടത് സ്വയംവരമാണ്. അതിനു മുമ്പൊന്നും ആദ്യ ഷോ കാണാനൊന്നും ഞാൻ തിരക്കൂട്ടില്ല. സ്വയംവരം വരുന്നുണ്ട് എന്നും അതിൻ്റെ പരസ്യങ്ങൾ കണ്ട് അതിൻ്റെ എഴുത്തുകൾ കണ്ടപ്പോൾ ആ കാലത്ത് മലയാള നാട്ടിലെ ഞാനന്ന് പഠിക്കുകയാണ്, ചെറിയ ക്ലാസ് പഠിക്കുക. അപ്പോൾ ഞാൻ ആ സിനിമ ഒന്നാമത്തെ ഷോ കാണണമെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ പിന്നെ തൃശ്ശൂരിലെ മാതാ തിയേറ്റർ, ഇന്ന് വേറെ പേരാണ്, ആ മാതാ തിയേറ്ററിൽ പോയി ആദ്യത്തെ ഷോ തന്നെ കണ്ടപ്പോൾ അവിടെ ഒരുപാട് കസേല അടിച്ചു പൊളിച്ചിട്ടാണ് ആളുകൾ ഇറങ്ങിപ്പോയത്. അത് ഇന്റർവെൽ ആകുമ്പോഴേക്കും പകുതിയിൽ കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മലയാള സിനിമയിലെ ഒരു മാറ്റം കുറിച്ച ഒന്നാണ് സ്വയംവരം. അപ്പം ഞാൻ പറഞ്ഞത് ആ കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ മാറ്റം ഉണ്ടാക്കിയ ഒരാൾ കൂടിയാണ് പിന്നെ MT Vasudevan Nair. മലയാള സാഹിത്യത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയ ആളാണ്. ഈ സ്വാധീനം എത്രയോ കാലം അദ്ദേഹം തൻ്റെ സാംസ്കാരിക ലോകത്ത് ഒരു മാറ്റം വേണം. മാറ്റമില്ലെങ്കിൽ നമ്മളെല്ലാവരും എഴുതുന്ന പോലെ എഴുതിയിട്ട് കാര്യമില്ല. സ്റ്റൈലിഷ് മാൻ എന്നാണ് പറയുക. ഓരോ മനുഷ്യനും വ്യക്തിത്വം വരണമെങ്കിൽ അയാൾക്കൊരു സ്വന്തമായ ഒരു ശൈലി ഉണ്ടാവണം. മറ്റൊരാളുടെ ശൈലി കടം വാങ്ങിയിട്ട് MT സ്റ്റൈലിൽ കഥ എഴുതിയിട്ട് എനിക്കൊന്നും ആരും ആവാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പഴശ്ശി സ്റ്റൈലിൽ തന്നെ കഥ എഴുതാൻ ശ്രമിക്കുകയും ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. MTയുടെ സ്റ്റൈൽ ഉണ്ടാക്കുകയും അത് ആയിരക്കണക്കിന് സാഹിത്യകാരന്മാർക്ക് വിട്ടുകൊടുക്കുകയും അവരൊക്കെ MT സ്റ്റൈലിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ MT എന്ത് ചെയ്യുന്നു വെച്ചാൽ മറ്റുള്ളവർ എഴുതുന്നതൊക്കെ വ്യത്യസ്തമായിട്ട് എഴുതി. അതുകൊണ്ടാണ് അദ്ദേഹം ചതിയനായ ചന്തുവിനെ ചതിയനല്ലാത്ത ചന്തുവായിട്ട് മാറ്റിയത്. എല്ലാവരും എഴുതുന്ന ചതിയൻ ചന്തുവിനെ ഞാൻ എഴുതേണ്ട ആവശ്യമില്ല, ചതിക്കാത്ത ചന്തുവിനെയാണ് ഞാൻ എഴുതേണ്ടതെന്ന് കരുതിയിട്ട് അദ്ദേഹം മിത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി. ആ മാറ്റം വരുത്താൻ പാടുണ്ടോ പാടില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ വിചാരിക്കും അങ്ങനെ പാടില്ലല്ലോ, കാരണം നിലവിലുള്ള ഒരു കഥയെ മാറ്റാൻ അദ്ദേഹത്തിന് എന്താണ് അധികാരം? റോയൽറ്റി ഇല്ല, ശരി തന്നെയാണ്. 60 വർഷം അത് മുമ്പ് എഴുതിയ ആൾക്കാരാണ്, ആരോ എഴുതിയതാണ്. അപ്പോൾ ആർക്കും അതിൽ കേസ് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നിലവിലുള്ള ആ കഥയെ ഒരാളങ്ങനെ മാറ്റാൻ പറ്റുമോ? പക്ഷേ മാറ്റാം. അതിനുള്ള അടിസ്ഥാനപരമായ തെളിവുകൾ ആ കഥയിൽ നിന്ന് തന്നെ കണ്ടെടുത്താൽ മാറ്റാം. ആ തെളിവുകൾ കണ്ടെടുത്തിട്ടാണ് MT Vasudevan Nair ഒരു ട്വിസ്റ്റ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളത് ചർച്ച ചെയ്യുന്നത്. എല്ലാവരും പറഞ്ഞു അതിനു മുമ്പ് തച്ചോളി ഒതേനൻ സിനിമയും തച്ചോളി ചന്തു, മരുമകൻ ചന്തു ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഇങ്ങനെ വന്നു പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വടക്കൻ വീരഗാഥ ശ്രദ്ധേയമാകുന്നത് ആ ട്വിസ്റ്റ് കൊണ്ടാണ്. ആ ട്വിസ്റ്റാണ് ചെയ്യുന്നത്. പെരുന്തച്ഛൻ താഴെ ഉളി അറിയാതെ താഴെ വീണ് മകൻ്റെ കഴുത്ത് ഛേദിച്ച് മകൻ മരിച്ചുപോയി. അത് സാധാരണ കഥയാണ്. പക്ഷേ മനഃപൂർവ്വം ഒരച്ഛൻ മകനെ കൊല്ലുന്നു എന്ന് വരുന്നത്, അതും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അസംതൃപ്തി ഉണ്ടാവുകയും അസൂയ ഉണ്ടാവുകയും ചെയ്തതിൻ്റെ ഫലമായി സ്വന്തം പിതാവ് സ്വന്തം മകനെ, ചോരയിൽ പിറന്ന മകനെ അതിൻ്റെ ആ ഒരു റീസൺ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് രാജ അധികാരത്തെ സന്തോഷിപ്പിക്കാനാണ് എന്നുള്ളത് ഒരുപക്ഷെ മാറ്റി വെക്കേണ്ടി വരും. പക്ഷേ മകനെ കൊന്നു ഇതൊരു ട്വിസ്റ്റ് വരുത്തുന്നതാണ്. അതുപോലെ ഭീമനാണ് മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രം എന്ന് വരുന്നു. ബാക്കി എല്ലാവരും കളിയാക്കുന്ന വൃകോദരൻ എന്ന് പറഞ്ഞിട്ട് വളരെ വൃത്തിയെ ഒരുവിധം എല്ലാവരും ആക്ഷേപിക്കുന്ന തടിയനായ ഈ ഭീമനെ ആക്ഷേപിക്കുന്ന രീതിയാണ് എല്ലാവരും തുടർന്ന് വന്നത്. പക്ഷേ ഭീമനാണ് അതിലേറ്റവും അധികം പ്രധാന പ്രസക്തിയുള്ള കഥാപാത്രമെന്ന് കണ്ടെത്തുകയും അത് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. എനിക്കതിൽ പഴശ്ശിരാജാവിൻ്റെ കഥയിൽ പഴശ്ശിരാജാവ് വജ്രമോതിരം വിഴുങ്ങിയിട്ടാണ് അദ്ദേഹം മരിച്ചെന്നാണ് എൻ്റെ നാട്ടിൽ ഉള്ള കഥയൊക്കെ. എൻ്റെ അർത്ഥം മാറ്റൊന്നുമല്ല, അത് ആരാൻ്റെ മ്ലേച്ഛൻ്റെ വെടികൊണ്ടിട്ട് അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നത് മോശമായതുകൊണ്ട് അദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഉടച്ചിട്ട് ആ വജ്രം എടുത്ത് വിഴുങ്ങിയിട്ട് വജ്രാകത്തെ കൂടി പോകുമ്പോൾ ശരീരം മുഴുവൻ കീറി ഇൻറ്റേർണൽ ബ്ലീഡിങ് വന്നിട്ട് മരിച്ചുപോയി എന്ന രീതിയിൽ കഥയുണ്ടാക്കി. വലിയ വലിയ ആൾക്കാർ മരിക്കുമ്പോൾ ഒക്കെ അങ്ങനെ പറയണം, അല്ലാതെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നോ അല്ലെങ്കിൽ വേറൊന്നും പറയില്ല. ഈ രാജാക്കന്മാരൊക്കെ തീപ്പെട്ട് പോയി എന്ന് പറയാം. വെള്ളത്തിൽ മുങ്ങി മരിച്ചാലും തീപ്പെട്ട് പോയി എന്ന് പറയാം. അവിടെ ആൾക്കാരെ അടികിട്ടി മരിച്ചാലും തീപ്പെട്ട് പോയി എന്നേ പറയുള്ളൂ. അതുപോലെ പഴശ്ശിരാജാവിൻ്റെ കഥയിൽ അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ വെടികൊണ്ടിട്ടാണ് മരിക്കുന്നത്. പക്ഷെ അവിടെ പഴശ്ശിരാജാവ് എന്നുള്ള കഥയുടെ അവസാനം MT, കാരണം അവിടെ നിർമ്മാതാവും സംവിധായകനും എല്ലാം കൂടി ആലോചിച്ച് ഇതൊരു വൻ ഹിറ്റായി മാറണം എന്നുള്ളത് കൊണ്ട് mammootty പെട്ടെന്നൊരു കുതിരപ്പുറത്തിങ്ങനെ ഓടിച്ചു വന്ന് എല്ലാ സിനിമയിലും mammootty മോഹൻലാലും ആയിരക്കണക്കിന് ആളുകളെ നേരിട്ട് ഒറ്റക്ക് ഫൈറ്റ് ചെയ്യുന്ന പോലെ ഫൈറ്റ് ചെയ്തിട്ട് ഒരു അന്ത്യം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയതാണ്. അത് പണത്തിന് വേണ്ടിയുള്ള ഒരു ട്വിസ്റ്റാണ്. എന്ത് തന്നെയായാലും ഇവിടെയൊക്കെ സാധാരണ രീതിയിൽ എഴുതുക എന്നുള്ളതല്ല MTയുടെ രീതി, മറ്റൊരു രീതിയിൽ എഴുതുക, തൻ്റേതായ രീതിയിൽ എഴുതുക എന്നുള്ളതാണ്. അത് സിനിമയാണെങ്കിലും അത് പിന്നെ കഥയാണെങ്കിലും കവിത അത് അല്ല നോവലാണെങ്കിലും യാത്രാവിവരണം പോലും ആണെങ്കിലും അദ്ദേഹം അല്ലെങ്കിൽ സൈദ്ധാന്തിക കാഥികൻ്റെ പണിപ്പുരയൊക്കെ എഴുതുമ്പോൾ അതൊക്കെ മറ്റുള്ളവർ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി എഴുതണം, എങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും MT MT എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാലസാഹിത്യകാരൻ അദ്ദേഹത്തിന് നൂറുകണക്കിന് ബാലസാഹിത്യം എഴുതാൻ പറ്റും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാലസാഹിത്യത്തിന് കേരളത്തിലുള്ള ഒരു വലിയ കുഴപ്പം, എനിക്ക് ഒരുപാട് അനുഭവമുള്ളതാണ്. ഞാൻ പല സ്ഥലങ്ങളിലും ചെന്നാൽ എന്നെ ഒരു ബാലസാഹിത്യകാരനായിട്ടൊക്കെ പലരും വിശേഷിപ്പിക്കാറുണ്ട്. വിശേഷിപ്പിക്കുന്നവൻ അത്രയേ ഉള്ളൂ എന്ന് വെച്ചിട്ടാണ്. ഞാൻ ചെയ്യുന്ന ഒരു 10-25 കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ബാലസാഹിത്യം. എങ്കിലും പലപ്പോഴും പറഞ്ഞു വരുന്ന ബാലസാഹിത്യമാണ്. കാരണം അത് കേരളത്തിൽ ബാലസാഹിത്യകാരന്മാർ ഒരു നാലാം കിടിയാന്നുള്ളത് തോന്നലുണ്ട്. MTക്ക് ഒരു പക്ഷേ തോന്നിയിട്ടുണ്ട്, അധികം ബാലസാഹിത്യം എഴുതിയാൽ ഇവരെ എന്നെയും ലേബൽ ചെയ്ത് കളയോ എന്ന് കരുതിയിട്ടാണ് ആയിരിക്കണം അദ്ദേഹം പിന്നീട് എഴുതിയിട്ടുണ്ടാവില്ല. പക്ഷേ ഏറ്റവും നന്നായിട്ട് എഴുതാൻ കഴിയുന്ന, ബാലസാഹിത്യം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ആയിരുന്നു അദ്ദേഹം. നാടകവും അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാം. ഗോകുലനടയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ നാടകങ്ങൾ, പ്രൊഫഷണൽ നാടകങ്ങൾ. പക്ഷേ ഒരു നാടകം എഴുതാൻ അദ്ദേഹം ചെയ്യുന്ന ശ്രമത്തിൻ്റെ പകുതി ചെയ്താൽ ഒരു തിരക്കഥ എഴുതാം. അപ്പോൾ നാടകത്തിന് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ 10-25 മടങ്ങ് അവിടെ കിട്ടുമെന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം അതിലേക്ക് ശ്രദ്ധ തിരിച്ചതും ആകാം. ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന തിരക്കഥ ആയിരുന്നുവെന്നും നമുക്കറിയാം. സാഹിത്യം കൊണ്ട് ജീവിക്കാൻ എന്നെ പോലെയുള്ളവർക്കൊക്കെ വളരെ പ്രയാസമാണ്. കാരണം സാഹിത്യം കൊണ്ട് നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ MTക്ക് സാഹിത്യം കൊണ്ടൊക്കെ ധാരാളം ഉപജീവന മാർഗമായിട്ട് അതിനെ ധാരാളം അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് തന്നെയായിരുന്നു പത്രാധിപരാണെങ്കിലും പത്രാധിപരുടെ ശമ്പളത്തെക്കാളൊക്കെ കൂടുതൽ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളായിരുന്നു. ഞാൻ നീട്ടി പറയുന്നില്ല. പ്രത്യേകിച്ച് സിനിമയുടെ കാര്യത്തിൽ ഇവിടെ വളരെ വിശദമായി പറയാൻ പ്രേംലാലുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. എല്ലാ രീതിയിലും മലയാള സാഹിത്യത്തിൽ നിറഞ്ഞു നിന്ന എല്ലാ അവാർഡുകളും എല്ലാ അംഗീകാരങ്ങളും ഒക്കെ നേടിയെടുത്ത അല്ലെങ്കിൽ അതൊക്കെ സ്വായത്തമാക്കിയ MT ഒരു ഇതിഹാസ പുരുഷൻ തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് മലയാള സാഹിത്യത്തിൽ അദ്ദേഹം എക്കാലത്തും നിറഞ്ഞു നിൽക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.